ഞാൻ ഇപ്പം നിൽക്കണേ നമ്മുടെ N H അറുപത്താറ് ബൈപ്പാസ് ആണ്. ഇതാ ഇവിടെ നേരെ അങ്ങോട്ട് പോയി നിങ്ങൾക്ക് നേരെ കോവളം പോവാം, ഇവിടെ നേരെ ഇങ്ങോട്ട് പോയി എവിടെയെന്നറിയാം കന്യാകുമാരിയും പോവാം. നമ്മുടെ ബൈപ്പാസിൽ നിന്ന് ജസ്റ്റ് ഇതാ വാക്കബിൾ ഡിസ്റ്റൻസ്. ഇതാ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ നടന്ന് കയറുമ്പം ഇവിടെ നിന്ന് ഇതാ നേരെ നടന്നിതാ ഇങ്ങോട്ട് പോയാൽ ഈ ഒരു അഞ്ച് സെന്റ് പ്ലോട്ടാണ് നമ്മുടെ കയ്യിൽ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കണ്ട, ബൈപ്പാസിന് തൊട്ടടുത്ത്, ബൈപ്പാസിന് തൊട്ടടുത്തുള്ള പ്ലോട്ട്. ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാം. ഇതാ ആ കാണണ്ട മുകളിലോട്ട്, ഇതാ അത് പെട്രോൾ പമ്പാണേ. പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. പിന്നെ വേറൊരു കേസുണ്ട്, ഇതൊരു വൻ ബൂമിങ് ഏരിയയാണ്. ഇത് ഇത് കണ്ട ഈ മൂന്ന് ഏക്കർ ഭാരത് ബെൻസുകാർ എടുത്തിട്ടുള്ളതാണ്. അവരുടെ ഷോറൂമിനും സർവീസിനും വേണ്ടി എടുത്തതാണ് ഈ മൂന്ന് ഏക്കർ. അതുകൊണ്ട് വൻ ബൂമിങ് ഏരിയയാണ്. പിന്നെ അതേപോലെ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഇവിടെ നിന്ന് ഒരു ആറോ ഏഴോ കിലോമീറ്റർ അത്രേ ഉള്ളൂ. അപ്പം പോർട്ടിൽ നിന്നുള്ള കാര്യങ്ങൾക്കും ബാക്കി ഗോഡൗൺ അങ്ങനെ റിലേറ്റഡ് ആയിട്ടൊക്കെ ഇതിന് ഒരുപാട് പേര് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണുണ്ട്. അപ്പം അത്രയും കിട്ടില്ല ഒരു ഏരിയയാണ് അവിടെ വരുന്നതാണ് നമ്മുടെ ഈ ഒരു റെസിഡൻഷ്യൽ പ്ലോട്ട്. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ പക്ക കരഭൂമിയാണ്, പക്ക കരഭൂമി കണ്ടോ. നിങ്ങളിവിടെ നിങ്ങൾക്ക് വേണമെങ്കിലേ ഇവിടെ ഒരു വീടൊക്കെ വെച്ചിട്ട് റെന്റ് ഔട്ടൊക്കെ ചെയ്താൽ കിടിലമായിരിക്കും. ഞാൻ ഒരു ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം എന്തായാലും അവിടെ മൂന്ന് ഏക്കറിൽ ഭാരത് ബെൻസിൻ്റെ ഷോറൂം വരെയല്ലേ, അപ്പോൾ അവിടെ കുറേ വർക്കേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവർക്ക് റെന്റ് ഔട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു വീട് വെച്ചിട്ട് സുഖമായിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും. ഒരു അപ്പാർട്ട്മെൻ്റ് ഒക്കെ കെട്ടിയിട്ട് കിടിലായിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് മാസം തോറും മന്ത്ലി റെൻറ്റും കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഴിഞ്ഞം പോർട്ടുമൊക്കെ അടുത്താണ്. അതുകൊണ്ട് എന്തായാലും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ. എന്താ വഴിയുണ്ടോ, നല്ല വലിയൊരു വഴിയാണ് വരണത്. വൻ വൻ ലോറിക്കൊക്കെ വരാൻ പറ്റുന്ന കിട്ടിലാൻ വഴി, കിട്ടിലാൻ വഴിയാണ് വരുന്നത്. നല്ല ഫ്രണ്ടേജ് കൊണ്ട് പ്ലോട്ട് കണ്ടോ, ഫ്രണ്ടേജ് കണ്ടോ, പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് നോക്കിയേ കണ്ടോ, നമ്മുടെ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് നല്ല ഫ്രണ്ടേജാണ് വരണത്. നിങ്ങൾക്കിവിടെ അഞ്ച് സെൻറ്റായിട്ട് അവർ തരും. പിന്നെ അതേപോലെ പത്ത് സെൻറ്റായിട്ട് മാക്സിമം പത്ത് സെൻറ്റ് വരെ അവർ തരും. ഈ നം പിന്നെ അതേപോലെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് ഇവിടെ കാഞ്ഞിരംകുളം ജംഗ്ഷൻ ഉണ്ടല്ലോ, കാഞ്ഞിരംകുളം ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററും. നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് വെറും പതിനൊന്ന് ലക്ഷം മാത്രമാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് ഈ ഇതാ കാണാൻ ആ പ്ലോട്ട് കണ്ടോ ഈ ഫ്രണ്ടിലെത്തത്, ഇതിൻ്റെ റേറ്റ് എത്രയെന്നറിയാമോ? മുപ്പത് ലക്ഷമാണ്. ജസ്റ്റ് ഇതാ ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ഇവിടുന്ന് നേരെ ഇറങ്ങി എന്താ ആ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന മുപ്പത് ലക്ഷം, നമ്മുടെ ഈ പ്ലോട്ടിന് ചോദിക്കുന്ന പതിനൊന്ന് ലക്ഷമാണ്. അത്രയും ഡിസ്കൗണ്ട് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഈ പ്രൈസ് ഫിക്സഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷിയേഷൻസ് എന്തായാലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇതിൽ നിങ്ങൾക്കിത് ഡീൽ ചെയ്ത് ഞാൻ സെറ്റാക്കി തരാം.